ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ചാനലിൽ, അതായത് എൻ്റെ യൂട്യൂബ് ജേർണിയിൽ എൻ്റെ കൂടെ ഒരു നാലായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാനെ കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ് കേട്ടോ. എൻ്റെ ഈ ഒരു ചാനൽ അതായത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ എട്ടാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് തന്നെ. എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഗാർഡൻ വീഡിയോസ്, അതുപോലെ തന്നെ വ്ളോഗുകൾ, കൃഷിയെ പറ്റിയുള്ള കാര്യങ്ങൾ, കുക്കിങ് തുടങ്ങിയ വീഡിയോസൊക്കെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്നൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഞാൻ പിന്നെ കുറേ നാളൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞ് വലിയ വ്യൂസ് ഒന്നും കിട്ടാതായപ്പോൾ ആ ഒരു ചാനലൊന്ന് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴേ വ്യൂസൊക്കെ കുറഞ്ഞ് കാണുമ്പോഴേ നമുക്ക് തന്നെ ഒരു മടുപ്പാവുമല്ലോ. അങ്ങനെ അങ്ങ് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യമൊക്കെ നമുക്ക് വീഡിയോസ് കറക്റ്റിന് എടുക്കാനെ കൊണ്ടറിയില്ല, അതിൻ്റെ തമ്പ് ലൈൻ കൊടുക്കുന്ന രീതി അറിയില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ കുറച്ച് നാൾ പല രീതിയിലാണ് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. തമ്പ് ലൈന് കൊടുക്കുന്ന രീതികൾ, ചില ഷോർട്സ് വീഡിയോസൊക്കെ ഇടുന്നത് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെ വീഡിയോസിന് ചില മ്യൂസിക്കുകളൊക്കെ അതിൽ നിന്ന് തന്നെ എടുത്തിട്ട്, അല്ലെങ്കിൽ കുറച്ച് പാട്ടുകൾ എടുത്തിട്ട് അങ്ങനെയൊക്കെയായിരുന്നു വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കൂടുതലും വോയിസ് കൊടുത്തിട്ട് ഉള്ള വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നതിൽ ഒരുപാട് ആളുകൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നത് തന്നെ ഒരു വരുമാന മാർഗം തേടിയുള്ള ഒരു യാത്രയാണല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ ആ ഒരു രീതിയിൽ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറേയൊക്കെ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വലിയ പുരോഗമനം ഒന്നും എൻ്റെ ഒരു ചാനലിൽ ഇല്ലായിരുന്നു. അപ്പോഴും ഞാൻ ആ വീഡിയോസൊക്കെ ഇടുന്നതങ്ങ് നിർത്തി. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചെടികളുമായിട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ. എനിക്ക് ചെടികളൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ചെടികളൊക്കെ വളർത്തി ആ ഒരു രീതിയിൽ ആ ഒരു തിരക്കിലൊക്കെ ആയിരുന്നു. അതിനുശേഷം എൻ്റെ വീട്ടിൽ തന്നെ ചെടികളൊക്കെ വെക്കാനെ കൊണ്ടുള്ള സ്ഥലം അത്രയേറെ ചെടികളായി കഴിഞ്ഞപ്പോഴത്തേക്കിനും അപ്പോൾ ചെടികളൊക്കെ വെക്കാനെ കൊണ്ട് തന്നെ സ്ഥലമില്ലാതെ വന്നപ്പോൾ കുറേയൊക്കെ പ്ലാന്റുകൾ സെയിൽ നടത്തിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. അതായത് ഏറ്റവും കൂടുതൽ എനിക്ക് കളക്ഷനായിട്ടുണ്ടായിരുന്നത് അഡീനിയം പ്ലാന്റ്സുകളായിരുന്നു. അപ്പം ഓൺലൈൻ വഴിയൊക്കെ അഡീനിയം പ്ലാന്റ്സുകൾ സെയിൽ നടത്താം എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ ഞാൻ വീണ്ടും, അതായത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം ആയതേ ഉള്ളൂ, വീണ്ടും ഞാൻ യൂട്യൂബിനകത്ത് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അഡീനിയം പ്ലാന്റ്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങിക്കുമ്പോഴേ ഉള്ളൂ വിലക്കുറവ്. എന്നാൽ നമ്മളൊരു നഴ്സറിയിലൊക്കെ പോയി ഒരു പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ തന്നെ നല്ല റേറ്റാണ് അവർ പറയുന്നത് തന്നെ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റുകൾ തന്നെ ഒപ്പിച്ചെടുത്തിട്ടുള്ളത്. അതായത് വളർത്തി തുടങ്ങിയിട്ടുള്ളത് തന്നെ നല്ല റേറ്റ് കൊടുത്തിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോഴാണ് നമുക്ക് ഓൺലൈൻ വഴിയൊക്കെ ഏറ്റവും വിലക്കുറവിലൊക്കെ പ്ലാന്റുകൾ കിട്ടിയിട്ടുള്ളത്. എന്നാലും ചില ആളുകൾ സെയിൽ നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കംപ്ലൈൻറ്റുകളും ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സിൽ നിന്ന് തന്നെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, പല ആൾക്കാരിലേക്കും പൈസയൊക്കെ അയച്ചു കൊടുത്തിട്ട് അവർക്ക് പൈസയോ അല്ലെങ്കിൽ പ്ലാന്റുകളോ ഒക്കെ കിട്ടാതെയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അവരിൽ തന്നെ ചില ആൾക്കാരുണ്ട് അഡീനിയം പ്ലാന്റ്സുകൾ വളരെയധികം ഇഷ്ടപ്പെടുകയും അപ്പോൾ ആ ഒരു പ്ലാന്റുകൾ ഒരുപാട് വില കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ള ആളുകൾ. ഞാൻ വിചാരിച്ചു അപ്പോൾ അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ ആ പ്ലാന്റുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കയ്യിൽ നമ്മളൊരു പ്ലാന്റ് കൊടുക്കുകയാണെങ്കിൽ അവരത് പൊന്നുപോലെ നോക്കുമെന്നറിയാം. എൻ്റെ ആവശ്യവും അത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ ഉള്ളത് കൊണ്ട് എനിക്ക് വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സെയിലിനെ പറ്റി ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതെനിക്കൊരു വരുമാന മാർഗവും കൂടി ആയി. ഞാൻ സെയിൽ നടത്താനായിട്ടാണ് ആദ്യം വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത്. അപ്പം ആ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് ആളുകൾ കുറേ ഓർഡറുകളൊക്കെ തന്നു. അപ്പം നല്ല രീതിയിൽ എനിക്ക് നല്ല സെയിലുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ തന്നെ ആൾക്കാർക്ക് പ്ലാന്റുകളൊക്കെ എനിക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സായി. അങ്ങനെ ഗ്രൂപ്പ്, അങ്ങനെ അഡീനിയത്തിൻ്റെ ഒരു ഗ്രൂപ്പ് തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പിൽ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഡൗട്ടുകളൊക്കെ ചോദിച്ചുകൊണ്ട് ആൾക്കാർ എനിക്ക് മെസ്സേജൊക്കെ അയക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ മെസ്സേജൊക്കെ അയച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഓരോരുത്തരായിട്ട് അങ്ങനെ എനിക്ക് റിപ്ലൈ കൊടുക്കേണ്ടി വരില്ലല്ലോ. എന്നാലും ഞാൻ ചുരുക്കി ആൾക്കാർക്ക് അപ്പോഴ് തന്നെ റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കൂടുതൽ സംശയങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് അഡീനിയം പ്ലാന്റ്സിനെ പറ്റിയും പിന്നെ എനിക്കറിയാവുന്ന കുറേ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടി അതിനെ കെയർ ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ അത് നടുന്ന രീതി, കൂടുതൽ പൂക്കളുണ്ടാവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വിചാ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. ആ അങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് തംബ്ലൈൻ കൊടുക്കുന്ന രീതി, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ തംബ്ലൈനൊന്നും കൊടുക്കാതെ തന്നെയായിരുന്നു കേട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിലുള്ള വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ചാനലിൽ ഒരു വീഡിയോസ് കാണാനായിട്ട് ഒരാൾ വരുമ്പോൾ ഏറ്റവും ഫസ്റ്റിൽ തന്നെ നോക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കമൻറ്റ് ബോക്സിനകത്ത് കാണുന്ന മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി, അതായത് ചെടികളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ചെടികളുടെ വീഡിയോസ് കാണുന്നത്. അപ്പം ആ ഒരു അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ ചെയ്യുന്ന രീതികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണമെന്ന്. അങ്ങനെ ഒരുപാട് റിപ്ലൈ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിലൂടെ. കാരണം പുതിയ പുതിയ അറിവുകളും കൂടിയായിരുന്നു കേട്ടോ അവരൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളത്. അതായത് ഓരോ പ്ലാന്റിന് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊരു രീതിയും കൂടി അവരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയും കൂടി നമുക്ക് പരീക്ഷിക്കാമല്ലോ. വീഡിയോയിലൂടെ തന്നെ അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ കുറേ ആളുകൾ ഇങ്ങനെ ചെയ്ത്, അതായത് കമൻറ്റൊക്കെ ഇട്ടത് തന്നെ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. കാരണം പല അഭിപ്രായങ്ങൾ, ആളുകളുടെ ഓരോ ചെയ്യുന്ന രീതികൾ അതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെ സെയിൽ ഞാൻ തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരു നാല് വർഷത്തോളം ആയിട്ടുണ്ട്. ഇപ്പം അഡീനിയം പ്ലാന്റ്സുകൾ മാത്രമല്ല, ചെറിയ രീതിയിൽ പത്ത് മണി പ്ലാന്റ്സുകൾ, ഓർക്കിഡ്, അതായത് ഗ്രൗണ്ട് ഓർക്കിഡ്, ബോഗൻവില്ല പ്ലാന്റുകൾ, അങ്ങനെ അങ്ങനെ കുറേ പ്ലാന്റ്സുകളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴെനിക്ക് ഇതൊക്കെ സാധിച്ചത് യൂട്യൂബിൽ നിന്ന് മാത്രമാണ്. അപ്പം ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും യൂട്യൂബിൽ നിന്ന് എനിക്ക് വളരെയധികം വരുമാനമൊക്കെ ലഭിക്കുന്നുണ്ടെന്ന്. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇതുവരെ ഒരു വരുമാനവും ആയിട്ടില്ല. അതായത് നാലായിരം വാച്ച് ടൈമൊന്നും എനിക്കിതുവരെ കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ആദ്യമൊക്കെ എനിക്ക് ഏകദേശം ഒരു രണ്ടായിരം വാച്ച് ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വീഡിയോസൊക്കെ നിർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ആ വാച്ച് ടൈമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വീണ്ടും ഒന്നിൽ നിന്ന് എനിക്ക് തുടങ്ങേണ്ടി വന്നു. അപ്പോൾ കുറച്ച് വാച്ച് ടൈമൊക്കെ ആയി വരുന്നുണ്ട്. എന്തായാലും നാലായിരം വാച്ച് ടൈമൊക്കെ ആകട്ടെ എന്ന് വിചാരിക്കുന്നു. യൂട്യൂബിൻ്റെ ഈ ഒരു വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് കൂടാതെ തന്നെ എനിക്ക് ഉദ്ദേശമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്ലാന്റ്സുകൾ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിലേക്ക്, അതായത് അഡീനിയം പ്ലാന്റ്സുകളിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അഡീനിയം പ്ലാന്റ്സുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരിലേക്ക് എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സുകൾ എത്തിക്കുക എന്നതാണ്. അതായത് ഞാൻ ഒരു പ്ലാന്റ്സ് എനിക്ക് ഒരു കസ്റ്റമറിൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരത് നല്ല രീതിയിൽ തന്നെ നോക്കണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഞാൻ സെയിൽ നടത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇതുവരെയും ഞാൻ സെയിൽ നടത്തിയിട്ടുള്ളതും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും വിലക്കുറവിൽ ഞാൻ അവരിലേക്ക് ഈ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ എത്തിച്ചിട്ടുള്ളത്.
അപ്പോൾ പുതിയ യൂട്യൂബേഴ്സ് ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ ദിവസവും ഒരു വീഡിയോസെങ്കിലും വെച്ച് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ്, അതായത് എന്തെങ്കിലും മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്ന ഒരു കണ്ടൻറ്റ് അതിനകത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന തമ്പ് ലൈന്, തമ്പ് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാൾ നമ്മുടെ ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ഒരു അട്രാക്ഷൻ വരുന്ന രീതിയിലുള്ള തമ്പ് ലൈനുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചുറ്റിനും കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചുറ്റിനും ഇഷ്ടംപോലെ കണ്ടൻറ്റുകളുണ്ട്. അപ്പം നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ തന്നെ, പുതിയതായിട്ട് തുടങ്ങണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ തന്നെ, അപ്പോൾ അത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ചുറ്റിനും ഏറ്റവും കൂടുതൽ കണ്ടൻറ്റായിട്ട് വരുന്നത് ഏത് കാര്യമാണ്, ആ ഒരു കണ്ടൻറ്റിനെ ബേസ് ചെയ്ത് മാത്രം നിങ്ങൾ വീഡിയോസ് ഇടുക. നിങ്ങൾക്ക് ലോങ് വീഡിയോസ് ആഴ്ചയിലിടാനാണ് ഒരുപാട് വീഡിയോസ് ഇല്ല എങ്കിൽ നിങ്ങൾ ഷോർട്ട് വീഡിയോസ് എങ്കിലും ഇട്ട് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയെടുക്കുക. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഒരു പുതിയ യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സായി കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിടുന്ന ഷോർട്ട് വീഡിയോസിൽ നിന്നായിരിക്കും. കാരണം നിങ്ങളൊരു പുതിയൊരു യൂട്യൂബർ ആകുമ്പോൾ നമ്മുടെയൊക്കെ വലിയ വീഡിയോസൊക്കെ ആളുകൾ കാണാൻ വേണ്ടിയിട്ട് അത്രയും ഇൻട്രസ്റ്റ് കാണിക്കാറില്ല. അപ്പം ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് അവരെ ആകർഷിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ ലോങ് വീഡിയോസിലേക്ക് അവരെ എത്തിക്കാനൊക്കെ ഉണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക, ഒന്ന് ഷെയർ ചെയ്യുക.